Hi all. അപ്പോൾ ഇന്ന് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് മൈത്രേയനെ പറ്റിയാണ്. അപ്പോൾ Maithreyan ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ താരമാണ്. ഒരുപാട് യൂട്യൂബ് ചാനലുകൾ മൈത്രേയൻ്റെ ഇൻ്റർവ്യൂസ് ആഴ്ചയിലെന്നോണം എടുക്കുന്നുണ്ട്. അതിലെല്ലാം Maithreyan മൈത്രേയൻ്റെ ഐഡിയാസ് ഷെയർ ചെയ്യാറുണ്ട്. ഈ അടുത്തിടയ്ക്ക് 24 ന്യൂസിൽ ജനകീയ കോടതി എന്ന് പറയുന്നൊരു പരിപാടിയിൽ മൈത്രേയനായിരുന്നു ഗസ്റ്റായിട്ട് വന്നത്. അപ്പോൾ അതിൽ ഹാഷ്മി അവതാരകൻ കുറേ ചോദ്യങ്ങൾ ചോദിച്ചു. അതുപോലെ രാഹുൽ ഈശ്വർ ഉണ്ടായിരുന്നു. രാഹുൽ ഈശ്വറും കുറേ കാര്യങ്ങൾ ചോദിച്ചു. അപ്പോൾ ഞാൻ ആ ഒരു പരിപാടിയെ ഫോക്കസ് ചെയ്തുകൊണ്ടാണ് ഇന്ന് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിൽ Maithreyan മുന്നോട്ട് വെച്ച കുറേ ആശയങ്ങൾ. അപ്പം ഞാൻ ആ ജനകീയ കോടതി എന്ന് പറയുന്ന പരിപാടി നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, അത് കണ്ടു നോക്കുക. അതിൻ്റെ താഴെയുള്ള കമൻറ്റ് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഒരു ഭൂരിഭാഗം 90% കമൻറ്റുകളും Maithreyan അനുകൂലമായിട്ട്, Maithreyan അടിപൊളിയാണ്, അങ്ങനെയാണ്, ഹാഷ്മിയെ തേച്ചൊട്ടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കമൻറ്റുകളാണ്. അപ്പം ആദ്യമേ ഒരു കാര്യം പറയട്ടെ, Maithreyan പറയുന്ന എല്ലാ കാര്യങ്ങളും തെറ്റാണെന്ന് ഉള്ളൊരു അഭിപ്രായം എനിക്കില്ല. പ്രത്യേകിച്ച് അങ്ങേര് ചെയ്യുന്ന എവല്യൂഷൻ, ശാസ്ത്രം, ആ ഒരു ഏരിയയിലുള്ള പുള്ളിയുടെ ടോക്കെല്ലാം വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്, വളരെ ജെന്യൂൻ ആയിട്ടുള്ള ടോക്കാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പുള്ളി ഒരുപാട് പുസ്തകങ്ങൾ വായിച്ചിട്ടുണ്ട്, കുറേ അറിവുള്ള മനുഷ്യനൊക്കെ തന്നെയാണ്, സംശയമൊന്നുമില്ല. പക്ഷേ ഈ ഒരു പരിപാടിയിൽ, ഈ ജനകീയ കോടതി എന്ന് പറയുന്ന പരിപാടിയിൽ പുള്ളി പറഞ്ഞ കുറേ കാര്യങ്ങൾ പ്രാക്ടിക്കലാണോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ ചിലരെ വിളിക്കുന്നത് കേട്ടിട്ടില്ലേ, അയാളൊരു കേവല യുക്തിവാദ ഐഡിയാസ് എന്നൊക്കെ കേട്ടിട്ടുണ്ടാവുമല്ലോ. അതായത് പ്രാക്ടിക്കലി പോസിബിൾ അല്ലാത്ത നമ്മൾ ചുമ്മാ ജനറലി പറയുന്ന കുറേ യുക്തിവാദ ഐഡിയാസ്, അതിനെ കേവല യുക്തിവാദം എന്ന് പറയും. പ്രാക്ടിക്കലി പോസിബിൾ ആവണമെന്ന് നിർബന്ധമില്ല. അപ്പം അങ്ങനെയുള്ള ചില ആർഗ്യുമെൻറ്റ്സ് ഒക്കെ വെച്ചിട്ട് അത് ശരിയാണെന്ന് തെളിയിക്കാൻ വേണ്ടി പുള്ളി കുറേ ഉദാഹരണങ്ങൾ, റിയൽ വേൾഡിൽ നടക്കുന്ന കുറേ ഉദാഹരണങ്ങളൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് വളരെ വലിയ കല്ല് തോന്നി. അപ്പോൾ അതൊക്കെയാണ് ഇന്ന് നമ്മളിവിടെ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. നമുക്ക് ആ വീഡിയോ കണ്ടുകൊണ്ട് ജസ്റ്റ് അതൊന്ന് നമുക്കൊന്ന് അതിനെപ്പറ്റി സംസാരിക്കാം. അപ്പം ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ എൻ്റെ മാത്രം ഐഡിയാസാണ്. ഇതാരെങ്കിലും പുള്ളിക്കാരനെ പേഴ്സണലി ഹെർട്ട് ചെയ്യാനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉദ്ദേശിക്കുന്നില്ല. അപ്പം നിങ്ങൾക്ക് മറിച്ചായിരിക്കും തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ആ വീഡിയോ കേട്ടുകൊണ്ട് ബാക്കി കാര്യങ്ങൾ നോക്കാം.
ബോധരൂപീകരണത്തിനകത്തൂടെ അവർക്ക് ചില
ദിവസങ്ങളിൽ ഇവിടെ പിടിക്കുന്ന റെക്കോർഡ് മയക്കുമരുന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്. താങ്കൾ 100% വിശ്വസിക്കാം, ഈ കേരളത്തിൽ ഏതെങ്കിലും ഒരു സ്ഥലത്ത്, ഏതെങ്കിലും ഒരു ഉൾഗ്രാമത്തിൽ, ഏതെങ്കിലും ഒരു കുഗ്രാമത്തിൽ ഈ പറഞ്ഞ MDMA എന്ന് പറഞ്ഞ രാസലഹരി കിട്ടാത്ത അവസ്ഥയില്ല. നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി MDMA അഡിക്റ്റായ കാര്യം പറഞ്ഞ പോലീസ് ഉദ്യോഗസ്ഥനാണ്. ആ കാലത്ത് നമ്മൾ സംസാരിക്കുന്നത്.
ഇത് ഞാനൊരു 20 വർഷം മുമ്പ് കേരളത്തിലെ ഗവൺമെന്റിനോട് AK ആന്റണിയുടെ സഹിതം ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്, നിങ്ങൾ ഈ കേരളം ഉണ്ടാക്കും. ഇയാൾ പറയുന്ന കേട്ടാ തോന്നി ഇങ്ങനെ താനേ വന്നതാണ്. ഞാൻ ചാരായം നിരോധിച്ചപ്പോൾ ഞാൻ പറഞ്ഞതാണ് ഇത് ക്രിമിനൽ കുറ്റമാണ് നിങ്ങൾ ചെയ്യുന്നത്. ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത് എല്ലാ മാടക്കടയിലും ഈ കഞ്ചാവ് മേടിക്കാൻ പറ്റുക. എന്നിട്ട് ഈ കേരളത്തിലുള്ള മുഴുവൻ പേരും കഞ്ചാവ് വലിക്കുന്നുണ്ടായിരുന്നു. കുറച്ച് ആൾക്കാർ വലിക്കും, അത്രേ ഉള്ളൂ.
ഞാൻ പിന്നെ അല്ല, കാലം മാറിയിട്ടുണ്ടേ.
ഈ കാലമൊന്നും മാറിയിട്ടില്ല,
അല്ല, കാലം മാറി. ഞാൻ പറയാൻ കാരണം ഇപ്പോൾ വാറ്റുചാരായം, കള്ള്, ഈ പറഞ്ഞ കഞ്ചാവ് എന്തിനും പോലും കുറേയധികം മുന്നോട്ടേക്ക് പോയി. MDMA എന്ന് പറയുന്ന മെത്തിലിൻ ഡയോക്സി മെത്താഫിറ്റമിൻ എന്ന് പറയുന്ന മാരകമായ രാസലഹരി ഇന്ന് മുന്നോട്ടേക്ക് പോയി. പിന്നെയും നമ്മൾ പോലും കേട്ടിട്ടില്ലാത്ത ലോകത്ത് എവിടെയൊക്കെയുള്ള എന്ന് പറയുന്നത് അതിൽ കടന്നു പോകുന്നല്ലേ?
ഒരു അതിരുമില്ല.
എന്തുകൊണ്ടാണ്
ഒരു 10 വർഷം മുമ്പ് ഇല്ലാതിരുന്ന ചില കാര്യങ്ങൾ ഇവിടെ ഉണ്ട് എന്നുള്ളതാണല്ലോ ഈ പറഞ്ഞ.
ഇത്?
ഇത്
കഞ്ചാവ് ലഹരി അല്ലെന്നേ, ഇത് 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 കെമിക്കൽ
എന്നത് മാത്രമേ ഉള്ളൂ. അല്ലാതെ ചിലത് കെമിക്കലും ചിലത് H2O എന്ന് പറഞ്ഞാൽ എന്താണ്?
വെള്ളമാണ്.
അപ്പൊ പിന്നെ അത് കെമിക്കലല്ലേ?
അതെ, ഇത് ശരീരത്തിൽ.
പിന്നെ എന്താണ് നിങ്ങൾ ഈ കെമിക്കലാണെന്ന് പറയുന്നത്?
ഓക്കെ, അപ്പോൾ നിങ്ങൾ കേട്ട് കാണുമല്ലോ. അപ്പം ഹാഷ്മി ആദ്യം ചോദിച്ച ചോദ്യം, കേരളത്തിൽ ഇന്ന് വ്യാപകമായിട്ട് നടക്കുന്ന MDMA കഞ്ചാവ് ഇൻസിഡൻറ്റുകൾ, അങ്ങനെ കുറേ ആളുകളെ പിടിക്കുന്നുണ്ട്, അപ്പോൾ ഇതിൻ്റെ ഉപയോഗം വളരെ കൂടുന്നുണ്ട്, അപ്പോൾ ഇതിനെപ്പറ്റിയാണ് ചോദ്യം.
അപ്പോൾ പുള്ളിയുടെ ആർഗ്യുമെൻറ്റ് വളരെ സിമ്പിളാണ്. പുള്ളി ഈ കാര്യങ്ങൾ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഉപരോധങ്ങൾ അല്ലെങ്കിൽ ഇതൊന്നും പുള്ളി അത് ശരിയാണെന്ന് പുള്ളി വിശ്വസിക്കുന്നില്ല. ഇപ്പോൾ കഞ്ചാവ് നിരോധിച്ചു അല്ലെങ്കിൽ MDMA നിരോധിക്കുന്നതൊന്നും ശരിയാണെന്ന് പുള്ളി വിശ്വസിക്കുന്നില്ല. അപ്പോൾ അതിന് പുള്ളി AK Antony മന്ത്രിസഭയോടൊക്കെ ഇങ്ങനെയൊക്കെ അഭിപ്രായപ്പെട്ടിട്ടുണ്ടെന്നൊക്കെ പുള്ളി പറയുന്നുണ്ട്. അപ്പം ഒന്ന് ആലോചിച്ച് നോക്ക്, പുള്ളിയുടെ ഒരു അഭിപ്രായം അനുസരിച്ച് ഈ നിരോധനം ഒന്നിനുള്ളൊരു പരിഹാരമല്ല. അത് അങ്ങനെ തന്നെയാണോ എന്നുള്ളതാണ് നമുക്കൊന്ന് ആലോചിക്കേണ്ടത്. നിരോധിക്കേണ്ട ചില കാര്യങ്ങൾ സൊസൈറ്റിയിലുണ്ട്. ഇപ്പോൾ സൊസൈറ്റിയിൽ പല തരത്തിലുള്ള ആൾക്കാരുണ്ട് അല്ലേ? അപ്പം എന്താണ്, വളരെ എളുപ്പത്തിന് മദ്യം, മയക്കുമരുന്ന് അല്ലെങ്കിൽ അങ്ങനെ കൂടിയ ഐറ്റംസിലേക്ക് വീണു പോകുന്ന ആൾക്കാരുണ്ട്. ഇനി അതുമാത്രമൊന്നുമല്ല, ഏത് മേഖലയിലും മറ്റുള്ള സഹജീവികളോട് മോശമായിട്ട് പെരുമാറുന്ന ആൾക്കാരുണ്ട്. റേപ്പ് തന്നെ, ഇപ്പം റേപ്പ് ചെയ്യാൻ അല്ലെങ്കിൽ അങ്ങനെ ഒരു മൈൻഡ് സെറ്റുള്ള ആൾക്കാർ നമ്മുടെ സമൂഹത്തിലുണ്ട്. അതുപോലെ ചെറിയ കുട്ടികളോട് സെക്ഷൽ ഹറാസ്മെൻറ്റ് നടത്തുന്ന ആൾക്കാരുണ്ട്. അപ്പം നമ്മൾ റേപ്പ് നിയമം മൂലം നിരോധിച്ചു. ഈ അണ്ടർ മൈനറായിട്ടുള്ള കുട്ടികളെ സെക്ഷലി ഉപയോഗിക്കുന്നതിനെതിരെ നമ്മൾ നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെ നമ്മൾ നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. മൈത്രേയൻ്റെ ഒരു വാദം അനുസരിച്ച് നിരോധനം ഒന്നിനുള്ള പരിഹാരമല്ല. നിങ്ങൾ എന്തെങ്കിലും നിരോധിച്ചു കഴിഞ്ഞാൽ അത് സമൂഹത്തിൽ വളരെ വ്യാപകമാകും എന്നാണ് പറയണത്. അതിപ്പോൾ കഞ്ചാവിൻ്റെ കാര്യത്തിലാണെങ്കിലും ശരി, ഞാൻ നേരത്തെ പറഞ്ഞ ഓരോ കാര്യങ്ങളാണെങ്കിലും നിരോധനം പ്രാക്ടിക്കലായിട്ടുള്ള ഒരു സംഭവം അല്ലെന്നുള്ളതാണ് പുള്ളി പറയുന്നത്. അതങ്ങനെ തന്നെയാണോ? ഇപ്പം ഈ മദ്യം നമ്മുടെ നാട്ടിൽ അവൈലബിൾ ആണ് എന്നും പറഞ്ഞുകൊണ്ട് ഈ എല്ലാ സൊസൈറ്റിയിലും മനുഷ്യനെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്ത് കൊടുക്കും. അതൊരു ഇക്വിലിബ്രിയത്തിൽ പോകണമല്ലേ? മദ്യം ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് കഞ്ചാവും മയക്കുമരുന്നും അല്ലെങ്കിൽ അതിലും കൂടിയ ഐറ്റംസ്, നമ്മുടെ ബ്രെയിനെയൊക്കെ വളരെ പെട്ടെന്ന് കീഴ്പ്പെടുത്താൻ സാധിക്കുന്ന ലഹരി വസ്തുക്കളൊക്കെ നമ്മളിങ്ങനെ ഓപ്പണായിട്ട് കൊടുക്കേണ്ട ആളുകളോട് നമുക്ക് പറഞ്ഞാൽ മതി. അതായത് ആളുകളെ നമ്മൾ എന്ത് ചെയ്യണം, പറഞ്ഞ് മനസ്സിലാക്കണം, ഇതിൻ്റെ ഉപയോഗം ഇങ്ങനെയൊക്കെ ആവണം. അതാണ് Maithreyan പറയുന്ന വാദം. നിങ്ങളൊന്നും നിരോധിക്കണ്ട, നിങ്ങൾ ആളുകളെ പറഞ്ഞ് മനസ്സിലാക്കുക. ഇത് എത്രമാത്രം പ്രാക്ടിക്കലാണ്? ഞാൻ നേരത്തെ പറഞ്ഞത് പലതും പുള്ളി പറയുന്ന ഒരു കേവല യുക്തിവാദമാണ്. നമുക്കങ്ങനെ ഒരു ഇപ്പോഴത്തെ നമ്മുടെ ഒരു കപ്പാസിറ്റിയും ഗവൺമെൻറ്റിൻ്റെ ഒരു കപ്പാസിറ്റിയും ഒക്കെ അനുസരിച്ച് നമുക്കിങ്ങനെ എല്ലാവരെയും ബോധവൽക്കരിച്ചുകൊണ്ട് മാത്രം കാര്യങ്ങൾ നേടാൻ പറ്റുമോ? എന്നിന് വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യം ആലോചിച്ച് നോക്ക്. ഇവിടെയുള്ള മെഡിക്കൽ സ്റ്റോറുകളിൽ നമുക്ക് ചില മരുന്നുകൾ ഡോക്ടറിൻ്റെ പ്രിസ്ക്രിപ്ഷൻ ഉണ്ടെങ്കിലേ തരുള്ളൂ. അതെന്തുകൊണ്ടാണ്? കാരണം ജനറൽ സൊസൈറ്റി ഓഡിയൻസ് അല്ലെങ്കിൽ ജനറൽ ആളുകളെന്ന് പറയുന്നവർ ചില മരുന്നുകളുടെ പാർശ്വ ഫലങ്ങളെപ്പറ്റിയും അതിൻ്റെ പ്രശ്നങ്ങൾ ദൂഷ്യഫലങ്ങളെപ്പറ്റിയും ഒന്നും അവെയർ അല്ലാത്തതുകൊണ്ട് ഒരു റൂള് കൊണ്ടുവന്നിരിക്കുകയാണ്, അത് ഡോക്ടറിൻ്റെ പ്രിസ്ക്രിപ്ഷൻ ഉണ്ടെങ്കിൽ മതി. അപ്പോൾ അതൊരു റെസ്ട്രിക്ഷൻ ഗവൺമെൻറ് കൊണ്ടുവന്നിരിക്കുകയാണ്. അത് നല്ലതിനാണ് ഒരു പരിധി വരെ അല്ലേ? കാരണം എല്ലാവർക്കും എല്ലാത്തിനെ പറ്റിയും അറിയണമെന്നുണ്ടാവില്ല. ചില ആൾക്കാർ ചില കാര്യങ്ങളിൽ പെട്ടെന്ന് വീണു പോകും. ഗവൺമെൻറ്റിന് എല്ലാവരെയും നമ്മുടെ ഈ ഒരു ചിലപ്പോൾ ഒരു 100-ഓ 150 കൊല്ലം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഈ പറയുന്ന കാര്യങ്ങളിലൊക്കെ കുറേ കൺട്രോൾ ഗവൺമെൻറ്റിനുണ്ടാവും. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അങ്ങനെയല്ല. അപ്പം അങ്ങനെ വരുമ്പോൾ ചില കാര്യങ്ങൾ നമ്മൾ നിരോധിക്കേണ്ടി വരും. അത് നിരോധിച്ചു എന്നും പറഞ്ഞുകൊണ്ടോ നിരോധിച്ചുകൊണ്ട് മാത്രം അത് സ്പ്രെഡായി. ഒരു സംഭവം നിരോധിക്കാൻ നേരത്തെ അതിൻ്റെ അവൈലബിലിറ്റി കുറയുകയാണ്. ഇനി പുള്ളി പറയുന്ന ഒരു ആർഗ്യുമെൻ്റ് ഉണ്ട്, ഇപ്പം നമ്മൾ MDMA നിരോധിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ കഞ്ചാവ് നിരോധിച്ചു കഴിഞ്ഞാൽ അത് വ്യാപകമാകും എന്ന് പറയുമ്പോൾ അത് അവൈലബിൾ ആവും, ഒരു പരിധിവരെ അവൈലബിൾ ആവും, ശരിയാണ്. കാരണം നമ്മളുടെ നിയമ സംവിധാനങ്ങളൊന്നും അത്ര ഒരു ടോപ്പ് നോച്ചിലേക്ക് വന്നിട്ടില്ല. കാരണം അതിൻ്റെ ലൂപ്പ് ഹോളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ആളുകൾ ഈ സാധനങ്ങളൊക്കെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കടത്തിക്കൊണ്ടുവരും, ശരിയാണ് എന്നും പറഞ്ഞുകൊണ്ട് നിരോധനത്തിന് ഒരു ഫലവും ഇല്ലെന്ന് പറയാൻ പറ്റുമോ? അതൊരു ബ്ലണ്ടായിട്ടുള്ള ഒരു ഭയങ്കര ഫോൾസ് ആയിട്ടുള്ള ഒരു ആർഗ്യുമെൻ്റാണ്. ഒരു സംഭവം നിരോധിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇപ്പം കഞ്ചാവ് നിരോധിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് പലർക്കും അവൈലബിൾ ആവില്ല. ചില ആൾക്കാർ എങ്ങനെയെങ്കിലും ഇത് തേടി പിടിക്കണം എന്ന് കരുതുന്നവർക്ക് അത് അവൈലബിൾ ആയിരിക്കും. അത് നമ്മുടെ സിസ്റ്റത്തിൻ്റെ ഒരു പോരായ്മ മാത്രമാണ്. അല്ലാതെ നിരോധിച്ചത് കൊണ്ട് മാത്രം എന്നാ തേടി പിടിച്ച് കുടിച്ചേക്കാം അല്ലെങ്കിൽ വലിച്ചേക്കാം എന്ന് കരുതുന്നതല്ല അവിടെ. അങ്ങനെ കരുതുന്നവരുണ്ട്, അവരെങ്ങനെയെങ്കിലുമൊക്കെ സംഘടിപ്പിക്കും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അത് നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ ഒരു കഴിവില്ലായ്മയാണ്, അല്ലെങ്കിൽ ഇപ്പോഴത്തെ സിസ്റ്റത്തിൻ്റെ ഒരു പ്രശ്നമാണ്. ചിലപ്പോൾ നാളെ ഒരു 100 കൊല്ലം കഴിയാൻ നേരത്ത് നമ്മളൊരു നിരോധിച്ച സാധനം അത്ര ഈസി ആയിട്ട് ചിലപ്പോൾ അവൈലബിൾ ആയിക്കൊള്ളാൻ നിർബന്ധമൊന്നുമില്ല. കാരണം സിസ്റ്റം കുറെ കൂടെ വളരും, അതിൻ്റെ ഒരു സെക്യൂരിറ്റിയും ആ മെക്കാനിസം ഒക്കെ വളരുന്നതോടുകൂടി അങ്ങനെ ഈസി ആയിട്ട് കടത്തിക്കൊണ്ടുവരാനും സാധിക്കാത്തൊരു കാലം ചിലപ്പോൾ നാളെ വന്നേക്കാം. അപ്പം നമ്മളൊരു സാധനം നിരോധിച്ചു, പക്ഷെ അത് വളഞ്ഞ വഴിയിൽ കൂടെ അവൈലബിൾ ആവുന്നുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് ഒരു സാധനവും നിരോധിക്കാൻ പാടില്ല. അങ്ങനെ ഇപ്പം മൈത്രേയൻ്റെ ആർഗ്യുമെന്റ് വെച്ച് ഒരു സാധനവും നമുക്ക് നിരോധിക്കാൻ പറ്റില്ല, നിരോധിക്കേണ്ട ആവശ്യമില്ല. അത് ആളുകളുടെ അവകാശം മേലുള്ളൊരു കടന്നുകയറ്റമായിട്ടൊക്കെയാണ് പറയുന്നത്. പകരം നമ്മൾ എന്ത് ചെയ്താൽ മതി, എല്ലാവരെയും ബോധവൽക്കരിച്ചാൽ മതി എന്നാണ് പുള്ളി പറയുന്നത്. ബാക്കി കാര്യങ്ങൾ പുള്ളി പറയണത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
പറയില്ലല്ലോ. അല്ലാതെ ഇത് എന്തോ ഇവിടെ ആദ്യമായിട്ട് കണ്ടുപിടിച്ച് ഇപ്പം മാത്രം ഉണ്ടെന്ന്. ഇപ്പൊ ഇവിടെ ഇത്രയും ഇത് ഇവിടെ പത്രം പ്രസിദ്ധീകരിച്ചിട്ടാണ്. പക്ഷേ നിങ്ങൾ ബാൻ ചെയ്തിരിക്കുന്ന സാധനമാണെങ്കിൽ അത് കൂടുതൽ വിൽക്കപ്പെടും, അത്രേ ഉള്ളൂ.
പക്ഷെ മദ്യം ഈസിലി അവൈലബിൾ കിട്ടുമ്പോൾ പോലും അതിന് ഉപയോഗം കുറയാത്തതുകൊണ്ടാണ്.
ഉപയോഗിക്കുന്നത് നിയന്ത്രിതമായി ഉപയോഗിക്കാനാണ് നിങ്ങൾ പഠിക്കുന്നത് അല്ലേ? കഴിക്കുന്ന സാധനം ഉപയോഗിച്ചിട്ട് വണ്ടി ഓടിക്കാന്ന് പറയും, അതിനല്ലേ നിങ്ങൾ ടെസ്റ്റ് ചെയ്യുക എടുക്കുകയൊക്കെ ചെയ്യുന്നത്.
അതെ, താങ്കൾ പറഞ്ഞ MDMA പരിചയപ്പെടുന്നതാണ്
ഇതാണ് നിയന്ത്രിത ഉപയോഗം എന്ന് പറയുന്നത്. ഏത് സാധനം ലോകത്ത് എന്തുണ്ടായാലും നിയന്ത്രിതമായി ഉപയോഗിക്കാൻ പഠിപ്പിച്ചാൽ അവരുടെ ചോയ്സ് മാത്രമായി മാറും. വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ പിന്നെ ഉപയോഗിക്കത്തുള്ളൂ. ഈ അതെ, നിങ്ങൾ ഈ
തെറ്റായ വാദമാണ് പറയുന്നത്.
പുള്ളി പിന്നെയും പറയുന്നത് ഇത് തന്നെയാണ്, നിയന്ത്രിതമായി നമ്മൾ ഉപയോഗിക്കാൻ പഠിപ്പിക്കണം. ശരിയാണ്, മദ്യമാണെങ്കിലും സിഗരറ്റ് ആണെങ്കിലൊക്കെ നിയന്ത്രിതമായി ഉപയോഗിക്കാൻ പഠിപ്പിക്കണം. പക്ഷേ എന്നും പറഞ്ഞുകൊണ്ട് നിരോധിക്കേണ്ട ചില സാധനങ്ങൾ നിരോധിക്കാതെ നമ്മൾ ഇരുന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എത്രമാത്രം ഇത് ആളുകളിലേക്ക് കൺവേ ചെയ്യാൻ പറ്റും, എത്രമാത്രം നമ്മൾ ആൾക്കാരെ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റും ഇന്നത്തെ ഒരു സെറ്റപ്പ് അനുസരിച്ച്, ഇന്നത്തെ നമ്മുടെ സൊസൈറ്റിയുടെ അല്ലെങ്കിൽ ഗവൺമെന്റിന്റെ ഒരു സെറ്റപ്പ് അനുസരിച്ച്. ഇതെല്ലാം എല്ലാവരെയും നമുക്ക് ആ രീതിയിൽ ബോധവൽക്കരിച്ചുകൊണ്ട് ഓക്കെ MDMA എന്ന് പറയുന്നത് മദ്യത്തെക്കാളും കൂടിയൊരു സാധനമാണ്, നിങ്ങൾ ഇത്രയും മാത്രമേ ഉപയോഗിക്കാവുള്ളൂ എന്ന് പറയുന്ന ഒരു കൺട്രോളൊന്നും കേരളത്തിൽ നിന്നല്ല, ഇന്ത്യയിൽ നിന്നല്ല, ലോകത്തെ പല രാജ്യങ്ങളിലും ഇല്ല. അപ്പം അതുകൊണ്ട് വളരെ മാരകമായിട്ടുള്ള ഒരു മയക്കുമരുന്നാണെങ്കിൽ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ഐറ്റം, ഒരു വസ്തുവാണെന്നുണ്ടെങ്കിൽ അത് നിരോധിക്കേണ്ടതാണെന്ന് തോന്നുന്ന, അല്ലെങ്കിൽ അത് ഇതൊക്കെ തീരുമാനിക്കേണ്ട ഒരു അതോറിറ്റിയാണ്. അത് ഒരു സിംഗിൾ പേഴ്സൺ ഒന്നും എടുക്കേണ്ട തീരുമാനമൊന്നുമല്ല. അത് അതിനെപ്പറ്റി അറിയാവുന്നവർ അതിനെപ്പറ്റി പഠിച്ചതിന് ശേഷം അത് നിരോധിക്കേണ്ട ഒരു സാധനമാണ്, സമൂഹത്തിന് വളരെ ബാഡായിട്ടുള്ള ഇമ്പാക്റ്റാണ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അത് നിരോധിക്കുക. അപ്പം അങ്ങനെ വരുമ്പോൾ അതിൻ്റെ അവൈലബിലിറ്റി കുറയും.
കുറേ ആൾക്കാർ അത് ഡിഫിക്കൽട്ട് ആയതുകൊണ്ട് എന്ത് ചെയ്യില്ല, അത് തേടി പിടിച്ച് പോയി ചിലപ്പം ഉപയോഗിക്കാം. അപ്പം നമ്മുടെ കടകളിലൊന്നും ഈസിലി അവൈലബിൾ ആവില്ല. അപ്പോൾ പല ആൾക്കാർക്കും അവൈലബിൾ അല്ലാത്തതുകൊണ്ട് അവരത് ഉപയോഗിക്കില്ല. പക്ഷേ ചില ആൾക്കാർ ഭയങ്കര അഡിക്റ്റ് ആയിട്ടുള്ള ആൾക്കാർ, അങ്ങനെയുള്ള ആൾക്കാർ ഇത് തേടി പിടിച്ച് ഉപയോഗിക്കും. അത് ഇന്നത്തെ സിസ്റ്റത്തിൻ്റെ ഫോൾട്ടാണെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഇത് ഈ പറയുന്നതിൽ നിന്നൊന്നും യാതൊരു കഴമ്പുമില്ല. നിരോധിക്കേണ്ടതാണെങ്കിൽ നിരോധിക്കണം, മനസ്സിലായില്ലേ? അപ്പം നമ്മുടെ നിയമം മൂലം നിരോധിച്ചേക്കണ പല കാര്യങ്ങളും ഞാൻ നേരത്തെ പറഞ്ഞു. റേപ്പ് നമ്മൾ നിരോധിച്ചു, അതങ്ങ് ബോധവൽക്കരിച്ചാൽ മതിയായിരുന്നല്ലോ, എന്തിനാ നിരോധിക്കണേ? ഈ പറഞ്ഞ യുക്തിയാണെന്നുണ്ടെങ്കിൽ എല്ലാവരോടും പറയും റേപ്പ് എന്ന് പറയുന്നത് തെറ്റാണ്, നിങ്ങൾ റേപ്പ് ആരെയും ചെയ്യാൻ പോകരുത്. മോഷണം ഒരു തെറ്റാണ്, നിങ്ങൾ മോഷണം ചെയ്യരുത്, മോഷണത്തിന് ശിക്ഷയൊന്നും കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല, ജസ്റ്റ് ബോധവൽക്കരണം മതി. അത് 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 വളരെ മണ്ടത്തരമായ ഒരു ആർഗ്യുമെൻ്റ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്.
നിരോധിക്കുന്ന സമയത്ത് എന്താ പറ്റുന്നത് വെച്ചാൽ ആ നിരോധിച്ച ഒരു സാധനം അത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നവർ എങ്ങനെയെങ്കിലും ഉപയോഗിക്കും.
ഇവിടെ നിരോധിച്ചിട്ടുണ്ടെങ്കിൽ MDMA എവിടെയാണ് കിട്ടാത്തത്? ശ്രീ Maithreyan MD നിരോധനം
നിരോധിച്ചത് കൊണ്ടാണ് കിട്ടുന്നത് അത്രയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ക്രിമിനലായ ഗാങ്സ് സംഘം ചേർന്ന് വിൽക്കുന്നിടത്ത് എത്തുന്നതാണ്
നടക്കുന്ന റെസ്പോൺസിബിൾ ഡ്രിങ്കിങ് അല്ല. കേരളത്തിൽ വളരെ ഭംഗിയായി വളരെ വ്യക്തമായി ഓരോ വർഷമുള്ള ഓണത്തിന്റെ കണക്ക് പുറത്തു വരുമ്പോൾ നമുക്കറിയാം ഇത് റെസ്പോൺസിബിൾ ഡ്രിങ്കിങ് അല്ല. സർക്കാർ ഇഷ്ടംപോലെ വരുമാനം കിട്ടുന്ന കാര്യം ചെയ്യണം എന്ന് പറയുന്നത് തന്നെയാണ്. ഇപ്പോൾ താമരശ്ശേരിയിൽ ഒരു മകൻ അമ്മയുടെ കഴുത്തറുത്ത് കൊല്ലുന്നു, തിരുവനന്തപുരത്ത് ഒരു മകൻ അച്ഛന്റെ കഴുത്തറുത്ത് കൊല്ലുന്നു. ഈ പറയുന്ന അടുത്ത കാലത്തുള്ള നിഷ്ഠൂരമായ കൊലപാതകങ്ങളൊക്കെ നോക്കിയാൽ MDMA എന്ന് പറയുന്ന രാസലഹരി അതൊരു ഘടകമാണ് ശ്രീ Maithreyan. അപ്പൊ അങ്ങനെ ചോര കലക്കിയ ഒരു കാലത്ത് നിന്ന് അതിന്റെ ബാൻ നീക്കാൻ അത് ലീഗലൈസ് ആക്കണമെന്ന് പറയാമോ?
ഊതി പെരുപ്പിച്ച് പറയുന്നത് കാരണം കൊണ്ടൊന്നും ഇതൊരു പ്രശ്നമല്ല. ഇത് നിങ്ങൾ ഏത് രാജ്യസ്നേഹം പഠിപ്പിച്ചാൽ ഇത്രയും തന്നെ ചെയ്യും. അമ്മയും കൊല്ലും അച്ഛനെയും കൊല്ലും. എന്താ പറയുക സംശയമുണ്ടോ? രാജ്യസ്നേഹത്തിന് വേണ്ടി നിങ്ങൾ ആരും എന്തും ചെയ്യും.
ഓക്കെ, അപ്പം ഹാഷ്മി ഒരു ഉദാഹരണം പറയുകയാണ്. ഈ MDMA ഒക്കെ കഴിച്ച ഒരു വ്യക്തി സ്വന്തം അമ്മയെ കൊന്ന ഒരു ന്യൂസൊക്കെ നമ്മൾ TV-യിലൊക്കെ കണ്ടതാണ്. അപ്പം അങ്ങനെ ഒരു കാര്യം നമ്മുടെ കേരളത്തിൽ നടന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനെപ്പറ്റിയാണ് ഹാഷ്മി പറയുന്നത്. അപ്പോൾ പുള്ളി പറയുന്നത്, നിങ്ങളിങ്ങനെ ഊതി പെരുപ്പിക്കുകയൊന്നും വേണ്ട, നിങ്ങൾ രാജ്യസ്നേഹം ഒരാളെ പഠിപ്പിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഇതുപോലെ ആളുകളെ കൊല്ലും. ഈ ഒരുപാട് രാജ്യസ്നേഹിയായ വ്യക്തിയും ആളുകളെ കൊല്ലും. ഒരുപാട് രാജ്യസ്നേഹിയായ ആളുകൾ മനുഷ്യർക്ക് ഉപദ്രവം ഉണ്ടാക്കും, ശരിയാണ്. ഈ രാജ്യസ്നേഹം കൂടി എന്ത് ചെയ്യും? അത് ഒരു അന്യരാജ്യത്തുള്ള ഒരു വ്യക്തിയോടുള്ള വെറുപ്പും വിദ്വേഷവും ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് അപകടകരമായ സിറ്റുവേഷൻ തന്നെയാണ്. പക്ഷെ നമ്മൾ ആരെങ്കിലും അതിനെ അനുകൂലിക്കുന്നുണ്ടോ? ഹാഷ്മി അതിനെ അനുകൂലിക്കുന്നതായിട്ട് ഞാൻ കണ്ടില്ല. സാധാരണ സാമാന്യ വിവരമുള്ള ആരും അമിതമായ രാജ്യസ്നേഹത്തെ അനുകൂലിക്കുന്നു എന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ഒരു ആർഗ്യുമെന്റ് ഈ ആങ്കറിനും ഇല്ല, അല്ലെങ്കിൽ ഓപ്പോസിറ്റ് ഇരിക്കുന്ന രാഹുൽ ഈശ്വറിനും ഇല്ല. അപ്പൊ ചുമ്മാ പുള്ളി അങ്ങ് പറയുവാണ് രാജ്യസ്നേഹം. പുള്ളിയുടെ ഒരു ആർഗ്യുമെന്റ് അവിടെ എടുത്തു വെക്കുകയാണ്. രാജ്യസ്നേഹിയാണെന്നുണ്ടെങ്കിൽ അതും പ്രശ്നമാണ്, അമിത രാജ്യസ്നേഹം പ്രശ്നമാണ്. ശരിയാണ്, അമിത രാജ്യസ്നേഹം പ്രശ്നമാണ്, അല്ലെന്ന് നമ്മളാരും പറയുന്നില്ല. എന്നും പറഞ്ഞുകൊണ്ട് MDMA കഴിച്ചിട്ട് അമ്മയെ കൊല്ലുന്ന ഒരു കേസ് പറയാൻ നേരത്തെ അതിനെ ഇക്വേറ്റ് ചെയ്യേണ്ടത് ഇതുമായിട്ടാണോ? അത് ഇത് തമ്മിലെ ബന്ധം എന്താണ്? അപ്പൊ ചുമ്മാ ഒരു ആർഗ്യുമെന്റ് അവിടെ അങ്ങ് എടുത്തിടുവാണ്.
നിങ്ങൾ ഈ കഞ്ചാവും സാധനമൊന്നും ഉപയോഗിക്കുന്നില്ലല്ലോ, പട്ടാളത്തിൽ ചേരുന്നവർ ഇതെല്ലാം ചെയ്യുമല്ലോ, കൊല്ലുമല്ലോ, വെടി. താനാണ് യുക്തി പറഞ്ഞിരിക്കുന്നത്. അതെങ്ങനെയാണ് ഉണ്ടാകുന്നത്?
അത് ആ യുക്തി വെച്ച് എങ്ങനെയാണ് അത് യുക്തിയാണത്.
ആ യുക്തി എന്താ കുഴപ്പം? എന്ത് യുക്തി? താനാണ് യുക്തി പറഞ്ഞിരിക്കുന്നത്. അതെന്താ കാണാത്തെ? ഞാൻ ഈ പറയുന്ന വിഷയം മനസ്സിലാക്കാതെ
അല്ല ശ്രീ Maithreyan, അല്ല, മനസ്സിലാവും ശ്രീ Maithreyan, നമ്മൾ ഇല്ല, ഒരു വിഷയം അത് വേറൊരു വിഷയമാണ്.
പൊലിപ്പിച്ച് പറയുന്നതിനൊന്നും ഈ വിഷയം ആർക്കും എന്ത് വേറെ വിഷയം?
അത് തമ്മിൽ യുക്തി.
കൊല്ലുന്ന കണക്കാണ് കൊല്ലുന്നത്.
ഞാൻ ചോദിക്കുന്നത് ചെറുപ്പക്കാരായ വിദ്യാർത്ഥികളായ വിദ്യാർത്ഥികളായ ലഹരി അടിച്ച് അച്ഛനും അമ്മയും കുത്തിക്കൊല്ലുന്നതിനെ പറ്റി പറയുമ്പോൾ സൈന്യം അപ്പുറത്ത് പോയി ശത്രു സൈന്യം കൊല്ലുന്നതിനെ പറ്റി പറയാമോ?
കൊല്ലുന്നതാണ് കണക്കെങ്കിൽ ലഹരി ഉപയോഗിച്ച് ചെയ്യുമ്പോ എന്ത് ന്യായമാണ്?
അങ്ങനെ പറയാമോ?
എന്ത് ന്യായമാണ്? എന്തിനാ
നിങ്ങൾ കേട്ടതാണ് ഇതിൽ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം. MDMA കഴിച്ച് ഒരു ആളെ കൊന്ന അല്ലെങ്കിൽ അമ്മയെ കൊന്ന ഒരു ഇൻസിഡൻറ്റ് പറഞ്ഞപ്പോൾ പുള്ളി പറയാണ് കൊലപാതകമാണ് അവിടെ പ്രശ്നം, എങ്കിൽ പട്ടാളക്കാർ കൊല്ലുന്നില്ലേ എന്ന്. അവിടെയും പുള്ളി പറയാൻ ഇനി അങ്ങോട്ട് ഈ വീഡിയോയിൽ പുള്ളി പറയാൻ ഉദ്ദേശിക്കുന്നത് രാജ്യാതിർത്തികളില്ലാത്ത ഒരു ലോകമൊക്കെ സ്വപ്നം കാണുന്ന മൈത്രേയനെ നമുക്ക് കാണാൻ പറ്റും. നമുക്കതിലേക്ക് വരാം. അപ്പൊ പട്ടാളം എന്ന് പറയുന്നത് ഇന്നത്തെ ലോകക്രമത്തിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണെന്നും, അപ്പോൾ പട്ടാളം എന്ന് ഇപ്പം എല്ലാ രാജ്യങ്ങൾക്കും ഈ സംഭവം ഉണ്ട് അല്ലേ, പട്ടാളമുണ്ട്, സുരക്ഷാ സംവിധാനങ്ങളൊക്കെ ഉണ്ട്. അതില്ലാത്തൊരു ഇന്ത്യയെ പറ്റി ഒന്ന് ആലോചിച്ച് നോക്കൂ. പ്രത്യേകിച്ച് നമ്മുടെ അയൽക്കാരായ പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അങ്ങനെ പല ശത്രു രാജ്യങ്ങളും നമുക്കുള്ളപ്പോൾ ഈ പട്ടാളവും സെറ്റപ്പും ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ അവസ്ഥ എന്താണ്? അപ്പം നിലവിലെ ആളുകളുടെ സുരക്ഷയ്ക്കും സെക്യൂരിറ്റിക്കും ഒരു തുരങ്കം വെച്ചുകൊണ്ട് ഇപ്പം ഈ ഇങ്ങേര് പറയുന്ന പട്ടാളക്കാർ കൊല്ലുന്നില്ലേ, MDMA കഴിച്ച ആൾക്കാർ കൊല്ലുന്നു, അതുപോലെ പട്ടാളക്കാരും കൊല്ലുന്നില്ലേ എന്നുള്ള താരതമ്യത്തിന് എന്ത് പ്രസക്തിയാണുള്ളത്? ഈ പട്ടാളക്കാരില്ലാത്ത ഇന്ത്യയെ പറ്റി നമുക്ക് ചിന്തിക്കാൻ പറ്റുമോ? നമ്മളുടെ അതിർത്തിയിലുള്ള ആൾക്കാർ എങ്ങനെയായിരിക്കും? അതിർത്തി പോട്ടെ, പൊതുവെ ഇന്ത്യക്കാർക്ക് എത്ര സുരക്ഷിത ബോധത്തോടെ കിടന്നുറങ്ങാൻ സാധിക്കും? ഇന്നത്തെ ലോകക്രമത്തിൽ പ്രത്യേകിച്ച് നമ്മുടെ അയൽക്കാരായ ചില വളരെ റിലീജിയസ് ആയിട്ടുള്ള എക്സ്ട്രീമിസ്റ്റ് ഗ്രൂപ്പുകളൊക്കെ ഉള്ള രാജ്യങ്ങൾ നമ്മുടെ അയൽക്കാരായിട്ട് നിൽക്കുമ്പോൾ പട്ടാളം എന്ന് പറയുന്ന ഒരു ഫെസിലിറ്റി വേണ്ടേ? തീർച്ചയായിട്ടും വേണം. അപ്പൊ ഇത് MDMA-യുമായിട്ട് MDMA കഴിച്ചിട്ട് ക്രൂരത ചെയ്യുന്ന ഒരു ഇൻസിഡന്റിനെ പറ്റി പറയുമ്പോൾ പട്ടാളത്തെ പറ്റിയൊക്കെ പറയാന്ന് പറയുന്നത് ഇത് കേവല യുക്തി എന്നൊന്നും പറഞ്ഞാൽ പോരാ. ചില ആളുകൾ ചില എക്സ്ട്രീം ആയിട്ടുള്ള പ്രഷർ സിറ്റുവേഷനിൽ ഇപ്പം ഇതുപോലെയുള്ള ചില ടോക്ക് ഷോയിലൊക്കെ വന്നിരിക്കാൻ നേരത്ത് നമ്മളുടെ കയ്യിൽ നിന്ന് പോകും ചില ആർഗ്യുമെന്റുകൾ. എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. പക്ഷേ മൈത്രേയൻ്റെ കാര്യത്തിൽ Maithreyan ആദ്യമായിട്ടൊന്നുമല്ല ഇങ്ങനത്തെ ഒരു ഇന്റർവ്യൂവിൽ വന്നിരിക്കുന്നതും ഡിബേറ്റിൽ വന്നിരിക്കുന്നതും. ആഴ്ചയിൽ 2-3 യൂട്യൂബ് വീഡിയോ ചാനലുകൾക്ക് ഇന്റർവ്യൂ കൊടുക്കുന്ന ആളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് പുള്ളി ആ ഒരു ആവേശത്തിൽ പറഞ്ഞതാണെന്ന് കരുതാനൊന്നും പറ്റത്തില്ല. അപ്പം നിലവിലെ സാഹചര്യത്തിൽ പട്ടാളം നമുക്ക് ആവശ്യമുള്ള സംഭവമാണ് എന്നുള്ളത് മറന്നുകൊണ്ട് അല്ലെങ്കിൽ അത് മാറ്റി വെച്ചുകൊണ്ട് കമ്പയർ ചെയ്യുവാണ്. MDMA കഴിച്ച് ക്രൂരത ചെയ്ത ഒരു വ്യക്തിയും അയാളും കൊന്നു, പട്ടാളക്കാരനും കൊന്നു. സിമ്പിൾ, വളരെ സിമ്പിൾ.
ചാകുന്നതും ഒന്നുകൂടെ പറയാം, ഒരു വർഷം മോട്ടോർ സൈക്കിൾ ഉപയോഗിച്ചിട്ടോ കാർ ഉപയോഗിച്ചിട്ടോ ആളുകളെ കൊല്ലുന്നതും ചാകുന്നതും വൈകല്യം ഉണ്ടാകുന്നതും ഇവിടെ ഒരു ആർക്കും നിങ്ങൾ ചിന്തിക്കാൻ പറ്റില്ല. സെക്കൻഡ് വേൾഡ് വാറിനേക്കാൾ കൂടുതൽ ആൾക്കാർ ചാകുന്നുണ്ട്.
ഇവിടെ റോഡിന്റെ അപകടം, ഞാൻ റോഡ് റേജ് അല്ലെങ്കിൽ റോഡിലെ അമിത വേഗത, റോഡ് അപകടം, റോഡ് അപകടങ്ങളിൽ ആൾക്കാർ മരിക്കുന്നതും ഒന്നുമില്ലാത്ത ഒരു സാധനം വലിച്ചു അമ്മയെ കൊല്ലുന്നതും എങ്ങനെയാണ് കമ്പയർ ചെയ്യുക?
റോഡിൽ റേജ് ഒന്നും അല്ല ഞാൻ പറയുന്നത്, ഒന്നുമില്ലാത്തതാണ് ഇയാളുടെ നിലപാടാ, തന്റെ നിലപാടാ.
എങ്ങനെയാ മനുഷ്യനെ ഇല്ലാതാക്കുന്ന സാധനമാണ്.
ഇതൊന്നും അല്ലാത്തതാണ്. അത് മനുഷ്യനില്ലാത്ത
ആ രസത്തിന് 5 വർഷത്തെ ആയുസ്.
പുള്ളിയുടെ അടുത്ത കമ്പാരിസൺ എന്ന് പറയുന്നത് MDMA കഴിച്ച് അല്ലെങ്കിൽ ഞാൻ ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ ഡ്രഗിൻ്റെ ഒരു പേരെടുത്ത് പറയുമല്ലോ, അതുപോലെ കൂടിയ ഇനം ഡ്രഗുകളൊക്കെ കഴിച്ചിട്ട് കൊലപാതകങ്ങൾ ചെയ്യുന്ന, ആക്രമണങ്ങൾ ചെയ്യുന്ന ആളുകളെ പറ്റിയൊക്കെ പറയുമ്പോൾ റോഡ് എന്ന് പറയുന്നതിൽ റോഡിൽ വണ്ടി ആക്സിഡന്റിൽ എത്രയോ ആളുകളാണ് മരിക്കുന്നത്. കമ്പാരിസൺ പോകുന്ന വഴിയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പം നമ്മൾ ആലോചിക്കേണ്ടത്, ഇത് കേട്ട പല ആൾക്കാരും ശരിയാണല്ലോ, റോഡിലൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ ആൾക്കാർ മരിക്കുന്നുണ്ട്, അപ്പോൾ ഇതിനൊന്നും ആ ഒരു റെസ്പോൺസിബിലിറ്റി ഇല്ല. MDMA കഴിച്ചവരുടെ കാര്യം മാത്രം പറഞ്ഞാൽ മതിയോ? അല്ലെങ്കിൽ MDMA കഴിച്ചിട്ട് അല്ലെങ്കിൽ എന്താ അതുപോലുള്ള ഡ്രഗുകൾ കഴിച്ചിട്ട് ഉള്ള ആൾക്കാരെ മാത്രം കുറ്റം പറഞ്ഞാൽ മതിയോ? റോഡിലൂടെ നടക്കുന്ന ആക്സിഡൻറ്റ് നമ്മൾ കാണണ്ടേ എന്നൊക്കെ നാം പലരും ചിന്തിക്കുമായിരിക്കാം. പക്ഷെ എന്താണ് ഇതിൻ്റെ വസ്തുത?
ഇപ്പം ഈ പുള്ളി ഈ റോഡിനെ പറ്റി പറഞ്ഞുകൊണ്ട് നമുക്ക് അതിനെപ്പറ്റി ഒന്ന് ജസ്റ്റ് നോക്കാം. റോഡെന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞ ഒരു വിപ്ലവാത്മകരമായ ഒരു ഐഡിയ ആയിരുന്നു ഒരു കാലത്ത്. ഞാനൊരു പണ്ടൊരു പുസ്തകത്തിൽ വായിച്ചതനുസരിച്ച് ആദ്യമായിട്ട് റോഡ് പണിത ഒരു സിവിലൈസേഷൻ എന്ന് പറയുന്നത് റോമൻസ് ആണ്. അപ്പോൾ ഈ റോമൻസ് റോഡ് പണിതതിന് ശേഷം അവർക്കുണ്ടായ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് പട്ടാളത്തിൻ്റെ മൂവ്മെൻറ്റ്, കുതിരകളുടെ മൂവ്മെൻറ്റ്, കുതിര വണ്ടികളുടെ മൂവ്മെൻ്റ് ഒക്കെ വളരെ ഈസി ആവുകയും അവർക്ക് അവരുടെ അയൽ രാജ്യങ്ങൾ ആ രാജ്യങ്ങൾക്ക് ഇല്ലാത്തൊരു വലിയ അഡ്വാൻറ്റേജ് ഉണ്ടാവുകയും അവരുടെ എക്കണോമിയും അവരുടെ എന്താ പറയുക അവർക്ക് അങ്ങനെയുള്ള എല്ലാ തരത്തിലുള്ള അഡ്വാൻറ്റേജുകളും ഈ റോഡുള്ളതുകൊണ്ട് അവർക്കുണ്ടായി. അങ്ങനെ ഒരു വലിയൊരു സിറ്റി അവരൊരു ആ സമയത്തുള്ള മറ്റുള്ള സിവിലൈസേഷനെയൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ അവർ വളരെ വലിയ പുരോഗതിയൊക്കെ നേടുകയുണ്ടായിട്ടൊക്കെ ഞാൻ വായിച്ചിട്ടുണ്ട്. നമുക്കറിയാം റോഡെന്ന് പറയുന്നത് എല്ലാ രാജ്യങ്ങളുടെയും അവിഭാജ്യമായ ഘടകമാണ്. കാരണം നമ്മുടെ ട്രാൻസ്പോർട്ടേഷൻ ഫെസിലിറ്റി. അപ്പം നമ്മൾ റോഡ്, ഞാൻ പറഞ്ഞു വന്ന പോയിന്റ് ഇത്രയേ ഉള്ളൂ. ഈ റോഡെന്ന് പറയുന്ന സംഭവം നമുക്കുണ്ടാക്കി തരുന്ന ഡെവലപ്മെൻറ്റും നമ്മുടെ മനുഷ്യരാശിക്ക് ഉണ്ടാക്കി തന്ന അല്ലെങ്കിൽ ഈസിനെസ്സും ഒക്കെ നമുക്ക് എത്ര പറഞ്ഞാലും മതിയാവില്ലാത്ത രീതിയിലുള്ള കാര്യങ്ങളാണ് റോഡെന്ന് പറയുന്നത്. അപ്പം അങ്ങനെ ഒരു അഡ്വാൻറ്റേജ് റോഡിനുള്ളത് കൊണ്ടാണ് റോഡിലൂടെ വണ്ടി ഓടിക്കുമ്പം നടക്കുന്ന ആക്സിഡൻറ്റുകൾ, അപ്പം അത് ദാരുണമായ സംഭവങ്ങളാണ്, സംശയമൊന്നും വേണ്ട. അപ്പം അതിനെ കഴിവതും ഒഴിവാക്കുക എന്നുള്ളതാണ് ഇന്നുള്ള എല്ലാവരും ശ്രദ്ധിക്കുന്നത്. അതിനുവേണ്ടി നല്ല റോഡുകൾ പണിയുന്നു, സിഗ്നൽ സിസ്റ്റംസ് വരുന്നു, ട്രാഫിക് പോലീസുകാരെ കൊണ്ടു നിർത്തുന്നു, സൈൻ ബോർഡുകൾ വെക്കുന്നു, ഇതൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. പക്ഷെ എന്നാലും നിർഭാഗ്യവശാൽ ആക്സിഡൻസ് ഒക്കെ ഉണ്ടാവും. പക്ഷെ എന്നിട്ട് എന്തുകൊണ്ടാണ് റോഡിൽ കൂടെ വണ്ടി ഓടിക്കാൻ നമ്മൾ അനുവദിക്കുന്നത്, അല്ലെങ്കിൽ ഗവൺമെൻറ്റുകൾ അനുവദിക്കുന്നത്? കാരണം ഈ പറയുന്ന ആക്സിഡൻസ് ഒക്കെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ പോലും ഈ സാധനം ഇല്ലെങ്കിൽ ലോകത്തിനൊരു മുന്നോട്ട് പോക്കില്ല എന്ന് മനസ്സിലാക്കിയിട്ടാണ്. കാരണം അത്രമാത്രം നമ്മളുടെ ജീവിതത്തിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തെ ഈസാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഡെവലപ്മെൻറ്റ്സിനും നമ്മുടെ ചരക്ക് ഗതാഗതത്തിനൊക്കെ ഇത് നമ്മളെ സഹായിക്കുന്നുണ്ടെന്നുള്ളതല്ലേ ഇതിൽ ഏറ്റവും വലിയ കാര്യം. അപ്പം നമ്മുടെ ജീവിതത്തിനെ എല്ലാ രീതിയിലും ഡെവലപ്പ് അല്ലെങ്കിൽ സഹായിക്കുന്ന ഒരു സംഭവവും, അപ്പോൾ അവിടെ ഒരു അത്രയും വലിയൊരു പോസിറ്റീവ് അവിടെ ഉള്ളത് കൊണ്ടാണ് ഈ ഒരു നെഗറ്റീവ് ഇവിടെ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇങ്ങനെ ഒരു നെഗറ്റീവ് ആക്സിഡൻസ് എന്ന് പറയുന്ന ഒരു പോസിബിലിറ്റി റോഡിൽ ഉണ്ടായിട്ടും ഈ റോഡ് നമ്മൾ ഇന്ന് നിലനിർത്തുന്നതും പുതിയ റോഡുകൾ പണിയുന്നതും. കാരണം നെഗറ്റീവിനെ ഇവിടെ പോസിറ്റീവ് ഓവർകം ചെയ്യുവാണ്. അതാണ് അതിന് മനസ്സിലാക്കേണ്ടത്. പക്ഷെ അങ്ങനെയാണോ ഒരു കഞ്ചാവ് അടിച്ചിട്ട് അല്ലെങ്കിൽ ഒരു MDMA use ചെയ്യുന്ന ഒരു വ്യക്തി നടത്തുന്ന ആക്രമണങ്ങളെ നമ്മൾ കാണേണ്ടത്? എന്ത് തരം ആർഗ്യുമെൻ്റാണ് മൈത്രേയ? അപ്പം ഇത് കാണുന്ന നിങ്ങൾ ജസ്റ്റ് ഈ മൈത്രേയനിൽ ഇതൊന്ന് എത്തിച്ചു കഴിഞ്ഞാൽ എനിക്ക് ജസ്റ്റ് പുള്ളി എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു താരതമ്യം നടത്തിയതെന്ന് കേട്ടാൽ കൊള്ളാമായിരുന്നു. അപ്പോൾ പുള്ളി കേൾക്കുന്ന രീതിയിലൊന്ന് എത്തിച്ചു കൊടുക്കുകയാണെങ്കിൽ ഉപകാരമായിരിക്കും. കാരണം ഇപ്പം എനിക്ക് നേരിട്ട് പുള്ളിയോട് പോയി ചോദിക്കാൻ പറ്റില്ലാത്തതുകൊണ്ടാണ് ഞാനൊരു വീഡിയോ ആയിട്ട് ഇപ്പം എൻ്റെ ഈ സംശയങ്ങൾ ഞാൻ പുള്ളിയോട് ചോദിക്കുന്നത്. ഓക്കെ, ചിലപ്പോൾ പുള്ളിക്ക് യുക്തിസഹമായ ആൻസർ അതിന് ഉണ്ടായേക്കാം, ഉണ്ടെങ്കിൽ അത് കേൾക്കാം. അപ്പോൾ എനിക്കും ഇത് പുതിയ അറിവായിരിക്കും. ബാക്കി കാര്യങ്ങൾ കേട്ട് നോക്കാം.
എനിക്ക് വിവരമില്ലെന്ന് എന്ത് ചോദിക്കട്ടെ,
യാഥാർത്ഥ്യം അതിർത്തികളാണ്, യാഥാർത്ഥ്യം അതിർത്തികളാണ്, യാഥാർത്ഥ്യം ഇസ്രായേൽ പലസ്തീൻ യുദ്ധമാണ്, യാഥാർത്ഥ്യം ഇന്ത്യ പാകിസ്ഥാൻ ഫേസ് ഓഫാണ്.
താൻ അല്പമെങ്കിലും സ്വല്പമെങ്കിലും ബുദ്ധി.
ഒരുത്തനാണെന്നുണ്ടെങ്കിൽ തിരുവിതാംകൂറും കൊച്ചിയും തമ്മിൽ യുദ്ധം ചെയ്തിട്ടുണ്ട്.
ആ ഉണ്ട്, ഇല്ല, ഇപ്പൊ ഇല്ല.
ഇപ്പൊ ഉണ്ടോ?
അതുകൊണ്ട് അതുകൊണ്ട് ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തി മാറിയില്ലല്ലോ.
അതുകൊണ്ട് അപ്പൊ ആ അതിർത്തി അവിടെ പോയി. മൈസൂർ ടിപ്പു സുൽത്താനും കേരളം തമ്മിൽ യുദ്ധം ചെയ്തിട്ടുണ്ട്.
ഉണ്ട്, ഇപ്പൊ ഇല്ല, ഇപ്പൊ ഇതുമില്ല,
ഇപ്പൊ യുദ്ധമുണ്ടോ? മുല്ലപ്പെരിയാർ എന്ന് പറയുന്ന ഇഷ്യൂ വരുന്ന സമയത്ത് തമിഴിനും മലയാളിയായിട്ട് സംസാരിക്കുമല്ലോ, യുദ്ധമുണ്ടോ?
ഇതുമില്ല,
കാവേരിയും ആയിട്ട് ബന്ധപ്പെട്ട് വരുന്ന വെള്ളത്തിന്റെ കാര്യം വരുന്ന സമയത്ത് തമിഴ്നാട്ടുകാരും കർണാടകക്കാരും എടുക്കണമല്ലോ, യുദ്ധമുണ്ടോ?
ഇല്ല.
അപ്പൊ ഇവിടെ
അപ്പം ഇത് നിങ്ങൾ കേട്ട് കാണും. ഇപ്പം അടുത്തത് പുള്ളി, ഞാൻ നേരത്തെ ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ അതിർത്തികളില്ലാത്ത ലോകം സ്വപ്നം കാണുന്ന ഒരാളാണ് Maithreyan. അത് പുള്ളിയുടെ ഒരു വിഷ്ഫുൾ തിങ്കിങ്. ഓക്കെ. അപ്പോൾ പുള്ളി അതിന് ഉദാഹരണം പറയുന്നത്, ഈ ഇന്ന് നേരത്തെ ചെറിയ ചെറിയ രാജ്യങ്ങളായിട്ടിരുന്ന ഇന്ത്യ, തിരുവിതാംകൂറും എന്താ പറയുക, അല്ലെങ്കിൽ മറ്റ് ടിപ്പു സുൽത്താൻ്റെ മൈസൂരും തമ്മിൽ യുദ്ധം ചെയ്തു, ഇവരൊക്കെ യുദ്ധം ചെയ്തു. കേരളവും പഞ്ചാബിൻ്റെ ഇടയിലുള്ള എത്രയോ രാജ്യങ്ങൾ പരസ്പരം യുദ്ധം ചെയ്തു. ഇതൊക്കെ പുള്ളി പറയുന്നുണ്ട്, അതൊക്കെ ശരിയാണ്. ഇന്ന് അതിർത്തികളൊന്നുമില്ല, നമുക്ക് ഈസിയായിട്ട് അതൊരു രാജ്യമായിട്ട് മാറി. ഓക്കെ. അപ്പോൾ അതുകൊണ്ട് പുള്ളി ഉദ്ദേശിക്കുന്നത് ഈ അതിർത്തികൾ എന്ന് പറയുന്നത് വളരെ മോശമാണ്, അതിർത്തി ഇല്ലാത്തൊരു ലോകം തന്നെയാണ് ഏറ്റവും നല്ലതെന്ന് സ്ഥാപിക്കാനാണ് ഇത് പറയുന്നത്. ഓക്കെ. ഇനി ഇപ്പോൾ ഈ ഇന്ത്യയുടെ കാര്യം എടുത്തു. ഇന്ത്യയിലെ ചെറിയ സ്റ്റേറ്റുകൾ, ചെറിയ ഒരു സെറ്റപ്പുകളൊക്കെ ആയിരുന്നു നേരത്തെ ഉണ്ടായിരുന്നതൊക്കെ പുള്ളി പറഞ്ഞു. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ഇന്ത്യ എന്ന് പറയുന്ന ഇന്നത്തെ ഇന്ത്യ ആവുന്നത് ഇവിടെ ഒരു പുറത്തുനിന്നുള്ളൊരു അധിനിവേശം വരികയും ആ അധിനിവേശത്തിൻ്റെ ഭാഗമായിട്ട് ബ്രിട്ടീഷുകാർക്ക് ഒരു പൊതുവികാരം വരികയും അങ്ങനെയൊക്കെ ചെയ്തതുകൊണ്ടാണ് ഇന്നത്തെ നിലവിൽ ഇന്ത്യ ആയെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഈ ഇന്ത്യ ആയതിനു ശേഷവും ഇന്ത്യ എന്ന് പറയുന്ന യൂണിയനിൽ ലയിക്കാൻ പലർക്കും താല്പര്യമില്ലായിരുന്നു. ജമ്മു കാശ്മീർ അന്ന് ഭരിച്ചുകൊണ്ടിരുന്നത് ഹരി സിംഗ് എന്ന് പറയുന്ന രാജാവായിരുന്നു. പുള്ളിക്ക് യാതൊരു താല്പര്യമില്ലായിരുന്നു, പുള്ളി മാറി നിൽക്കുമായിരുന്നു. അതുപോലെ ഹൈദരാബാദും ഇന്ത്യയിൽ ലയിക്കാൻ അല്ലെങ്കിൽ ഇന്ത്യ എന്ന രാജ്യത്തോട് ചേർന്ന് നിൽക്കാൻ താല്പര്യമില്ലായിരുന്നു. ഹൈദരാബാദിനെയൊക്കെ ഫോഴ്സ്ഫുള്ളി അനക്സ് ചെയ്തതാണ്. ഹരി സിംഗിന് എന്താണ് സംഭവിച്ചത് ജമ്മു കാശ്മീരിൽ? പാകിസ്ഥാൻ ഇൻവേഡ് ചെയ്യുമെന്ന് തോന്നിക്കഴിഞ്ഞപ്പം ഹരി സിംഗിന് പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോൾ ഹരി സിംഗ് അന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റുവോട് പറഞ്ഞു, ഞങ്ങൾക്ക് സഹായം വേണം. അപ്പോൾ നെഹ്റു ഒരു ഉപാധി വെച്ചു, നമ്മുടെ രാജ്യത്തിൻ്റെ കൂടെ നിൽക്കുക അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ ഒരു സ്റ്റേറ്റായി മാറുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ സഹായിക്കാം എന്ന് പറയുകയും അങ്ങനെ ഒരു എഗ്രിമെൻറ്റിൽ സൈൻ ചെയ്താണ് അപ്പം ഇന്ത്യയുടെ ഭാഗമാവുന്നത്. ഇനി ഈ പറയുന്ന പല തിരുവിതാംകൂർ പോലുള്ള പല രാജ്യങ്ങൾക്കും ഇന്ത്യയുടെ ഭാഗമാകാൻ താല്പര്യമില്ലായിരുന്നു. പക്ഷെ അവരുടെ മുമ്പിൽ വേറെ നിവൃത്തിയില്ല. കാരണം എന്താ, ആ കൊച്ചു രാജ്യമായിട്ട് അങ്ങനെ അവർക്ക് നിൽക്കാൻ പറ്റില്ലെന്നും ബോധ്യമുള്ളതുകൊണ്ട് തന്നെ നിവൃത്തി കെട്ടവർ പലര് നിവൃത്തിയില്ലായ്മയുടെ ഭാഗമായിട്ട് അവർ ഇന്ത്യയുടെ ഭാഗമായി. ചിലരെയൊക്കെ നമ്മൾ എന്ത് ചെയ്തു, ഫോഴ്സ്ഫുള്ളി അനക്സ് ചെയ്തു. ഹരി സിംഗിനെ പോലുള്ള ആൾക്കാർക്കും നിവൃത്തിയില്ലാത്തതുകൊണ്ട് അവർ ഇന്ത്യയുടെ ഭാഗമായി. അങ്ങനെയൊക്കെയാണ് ഇന്ത്യൻ യൂണിയൻ വന്നത്. അതല്ലാതെ ഓക്കെ ഇവിടെ ബ്രിട്ടീഷുകാർ വന്നില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ ഇപ്പൊ ഈ യൂറോപ്പിലുള്ള പല ചെറിയ രാജ്യങ്ങളും പോലെ ഇന്ത്യയിലുമുള്ള ഈ ചെറിയ സ്റ്റേറ്റുകൾ പല രാജ്യങ്ങളായിട്ട് ഇന്ന് നിന്നേനെ. അപ്പോൾ ഈ ബ്രിട്ടീഷുകാർ വന്നു, അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടൊരു ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള ഒരു ഫൈറ്റ്, അവിടെ ഒരു യൂണിറ്റി വന്നു, അതിൻ്റെ ഭാഗമായിട്ടൊക്കെയാണ് ഇന്ത്യ വന്നതും. എന്നിട്ട് പോലും ഇന്ത്യയുടെ ഈ മഹാരാജ്യത്തിൻ്റെ ഭാഗമാവാൻ പലർക്കും താല്പര്യം ഉണ്ടായിരുന്നില്ല.
അതല്ലാതെ ആൾക്കാർക്ക് എന്നാ പിന്നെ അതിർത്തികൾ, തിരുവിതാംകൂറും കൊച്ചിയും തമ്മിലുള്ള അതിർത്തി നമുക്ക് വേണ്ട, അതിർത്തി അങ്ങ് മാറ്റിയേക്കാമെന്ന ആളുകൾക്കും രാജാക്കന്മാർക്കും തോന്നിയിട്ടല്ല ഇത് സംഭവിച്ചത്. പലതും നിവൃത്തി കേടിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. പുള്ളി പിന്നെ യൂറോപ്പിൻ്റെ കാര്യം പറഞ്ഞു. പണ്ട് യൂറോപ്പിൻ്റെ രാജ്യങ്ങൾ പരസ്പരം യുദ്ധം ചെയ്തുകൊണ്ടിരുന്നതാണ്, ശരിയാണ്, യുദ്ധം ചെയ്തുകൊണ്ടിരുന്നതാണ്. ഇന്നിപ്പോൾ അങ്ങനെയല്ല, യൂറോപ്യൻ യൂണിയൻ വന്നു. അപ്പോഴും പറയേണ്ട കാര്യമുണ്ട്, ഈ യൂറോപ്യൻ യൂണിയൻ്റെ ഭാഗമായ UK ഒക്കെ എന്ത് ചെയ്തു? ഈ അടുത്ത കാലത്ത് തീരുമാനമെടുത്തു, ഞങ്ങൾക്ക് ഇനി അതിൻ്റെ ഭാഗമാകണ്ടെന്നും പറഞ്ഞ് ബ്രെക്സിറ്റ് ഒക്കെ വന്ന് അവർ യൂറോപ്യൻ യൂണിയനിൽ നിന്ന് പുറത്തുപോയി. ആഫ്രിക്കയിൽ, ഈവൻ ഇന്ത്യയിൽ പോലും, ഇന്ത്യയിൽ എന്താ സംഭവിക്കുന്നത്? ബലൂചിസ്ഥാൻ, അല്ലെങ്കിൽ പാകിസ്ഥാനിൽ ബലൂചിസ്ഥാൻ എന്നും പറഞ്ഞിട്ട് വിഘടനവാദികൾ ആ രാജ്യം സ്പ്ലിറ്റ് ചെയ്യണമെന്നുള്ള ആവശ്യം വരുന്നു. അപ്പോൾ അതിർത്തികൾ ഇല്ലാതാവുന്നതോടൊപ്പം തന്നെ പുതിയ അതിർത്തികൾക്ക് വേണ്ട സ്വരം ഇവിടെ വരുന്നുണ്ട്. അതിനെ താങ്കൾ അംഗീകരിക്കുമോ മൈത്രേയ? കാരണം ജനങ്ങളുടെ പക്ഷത്ത് നിന്ന് ചിന്തിക്കുമ്പം ഒരു കൂട്ടം ജനങ്ങൾ വിചാരിക്കുകയാണ് ഞങ്ങൾക്ക് ഇത് ആൾക്കാരുടെ ഭാഗമാവാൻ താല്പര്യമില്ല. ഇപ്പോൾ പാകിസ്ഥാനിലെ ബലൂചിസ്ഥാനിലെ ആളുകൾ പറയുവാണ് ഞങ്ങൾക്ക് പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ ഭാഗമാവേണ്ട, ഞങ്ങൾക്ക് ബലൂചിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യം വേണം. അപ്പോൾ അവിടെ എന്താ സംഭവിക്കുന്നത്? പാകിസ്ഥാൻ എന്ന് പറയുന്ന ആ വിശാലമായ രാജ്യം സ്പ്ലിറ്റായി ഒരു അതിർത്തി കൂടെ അവിടെ കൂടുതൽ വരുവാണ്. അതിനെ നിങ്ങൾ അംഗീകരിക്കുമോ? അതോ നിങ്ങൾ അതിനെ എതിർക്കുമോ? അപ്പോൾ അതൊക്കെ പറയേണ്ട കാര്യമാണല്ലോ. അതുപോലെ തന്നെ ആഫ്രിക്കയിൽ പല രാജ്യങ്ങളുടെ ഉള്ളിൽ ആഭ്യന്തര പ്രശ്നങ്ങളാണ്. അവരൊക്കെ പറയുന്നത്, ആ എത്നിക് ഗ്രൂപ്പുകൾ പറയുന്നത് ഞങ്ങൾക്ക് ഞങ്ങളുടേതായ രാജ്യം വേണമെന്നാണ് പറയുന്നത്. ഇന്ത്യക്കുള്ളിൽ തന്നെ ഖാലിസ്ഥാനികൾ എന്താ പറയുന്നത്? പഞ്ചാബിൽ അവർക്ക് അവരുടേതായ ഒരു ഖാലിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യം വേണം. അപ്പോൾ അതിർത്തികൾ വേണമെന്നുള്ള ആവശ്യം വരുന്നുണ്ട്. പല സ്ഥലങ്ങളിലും അതിർത്തികൾ പുതിയത് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. വലിയ രാജ്യങ്ങൾ ഡിവൈഡ് ചെയ്ത് രണ്ടായി മാറുന്നുണ്ട്. ഇതൊക്കെ സംഭവിക്കുന്നുണ്ട്. അപ്പോൾ ഏകപക്ഷീയമായിട്ട് ഇന്ത്യയിൽ ഇങ്ങനെ പല സ്റ്റേറ്റുകളായിട്ടിരുന്നു. അപ്പോൾ അതൊക്കെ മാറി. അത് സ്വാഭാവികമായിട്ട് മാറിയതല്ല, അതിനൊരു കാരണമുണ്ടായിരുന്നു. ചിലതിനൊക്കെ ഫോഴ്സ്ഫുള്ളിയാണ് പിടിച്ചെടുത്തതെന്ന് Maithreyan മനസ്സിലാക്കണം. അത് Maithreyan അറിയില്ലാത്തതുകൊണ്ടല്ല, Maithreyan ഒരു ആർഗ്യുമെന്റിന് വേണ്ടി അങ്ങ് പറയുവാണ് എന്നാണ് എനിക്ക് തോന്നിയത്. ഇത് ഒരുപാടുണ്ട് പുള്ളിയുടെ വീഡിയോസ്. ഇത് കഴിഞ്ഞതിന് ശേഷം രാഹുൽ ഈശ്വർ വരുന്നുണ്ട്. രാഹുൽ ഈശ്വറിൻ്റെതായ സ്റ്റൈലിൽ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇവിടെ എനിക്ക് തോന്നിയ കാര്യം, ഞാനിപ്പം ഈ ഹാഷ്മിയെ വിമർശിച്ചുകൊണ്ട് ഒരുപാട് ആളുകൾ പലതും പറയുന്നുണ്ട്. പക്ഷേ ഹാഷ്മി ഒരു അവതാരം എന്ന നിലയിൽ മാത്രം എടുത്താൽ മതി, അല്ലാണ്ട് ഹാഷ്മിയുടെ കാര്യമല്ലല്ലോ ഇവിടെ ഫോക്കസ് ചെയ്യേണ്ടത്. ഇവിടെ ഫോക്കസ് ചെയ്യേണ്ടത് മൈത്രേയനാണ്. അപ്പോൾ മൈത്രേയൻ്റെ ആർഗ്യുമെൻറ്റുകളാണ് എനിക്ക് തോന്നിയ ചില പ്രശ്നങ്ങളെ പറ്റിയാണ് ഞാനിവിടെ സംസാരിച്ചത്. അപ്പം എനിക്കറിയില്ല പുള്ളി എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള ചില ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കേവല യുക്തിവാദ ഐഡിയാസൊക്കെ പറയുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല. അമേരിക്കയും USSRൻ്റെ സമയത്ത് ഇവർ തമ്മിൽ ഒരു വലിയ മത്സരമുണ്ട് ടെക്നോളജിയിൽ. ആ മത്സരത്തിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇന്ന് കാണുന്ന പല സ്പേസ് ടെക്നോളജികളും ഡെവലപ്പ് ചെയ്തു വന്നത്. ഇപ്പോൾ ലോകം എന്ന് പറയുന്നത് അതിർത്തികളൊന്നും ഇല്ലാത്ത ഒരു സിംഗിൾ രാജ്യമാണ് എന്നുണ്ടെങ്കിൽ, എന്ത് ജനാധിപത്യ രീതിയിൽ, ഇതൊക്കെയാണല്ലോ Maithreyan സ്വപ്നം കാണുന്നത്, ജനാധിപത്യ രീതിയിൽ എടുത്ത ഒരു സിംഗിൾ ഗവൺമെൻറ്റാണ് ഈ ലോകം മൊത്തം ഭരിക്കണമെന്നുണ്ടെങ്കിൽ ആ സ്വാഭാവികമായ മത്സരമൊന്നും ചിലപ്പോൾ അവിടെ ഉണ്ടായിക്കൊള്ളണമെന്ന് നിർബന്ധമില്ല. അപ്പോൾ അത് നമ്മുടെ ഒരു എന്താ പറയുക, നമ്മുടെ ഒരു പുരോഗമനത്തിൻ്റെ ആക്സിലറേഷനിൽ ചിലപ്പോൾ എന്ത് സംഭവിക്കും, ഇന്നുള്ള ഒരു ആക്സിലറേഷനിൽ അത് പോയിക്കൊള്ളണമെന്ന് നിർബന്ധമില്ല. അപ്പോൾ ഈ മത്സരം എന്ന് പറയുന്നത് ആരോഗ്യകരമായ മത്സരമാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ആരോഗ്യകരമായ മത്സരം എന്ന് പറയുന്നത് മോശമൊന്നുമല്ല. അത് രാജ്യാതിർത്തികൾ നിന്നുകൊണ്ട് ആ ആരോഗ്യകരമായ മത്സരം അവിടെ ഉണ്ടായിക്കോട്ടെ, അല്ലാണ്ട് അതിർത്തികൾ ഇല്ലാണ്ടായാൽ മാത്രമേ എല്ലാം ശരിയാവുള്ളൂ എന്ന് പറയുന്നതൊക്കെ ഒരു കേവല യുക്തിവാദം മാത്രമാണ്. അതൊരു കമ്മ്യൂണിസ്റ്റ് കാഴ്ചപ്പാടൊക്കെയാണ് പലപ്പോഴുമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്.
അപ്പോൾ അതിർത്തികൾ ഉണ്ട്. ഈ അതിർത്തികൾ തമ്മിലുള്ള അനാരോഗ്യകരമായ എന്താ പ്രശ്നങ്ങൾ പ്രോത്സാഹിപ്പിക്കുകയല്ല, അല്ല അങ്ങനെയുള്ള കാര്യങ്ങൾ നല്ലതെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ ഈ അതിർത്തികൾ കൊണ്ട് ഉപയോഗങ്ങളും അല്ലെങ്കിൽ ഉപകാരങ്ങളും മനുഷ്യ സമൂഹത്തിന് ഉണ്ടായിട്ടുണ്ടെന്നുള്ളതൊരു വസ്തുത തന്നെയാണ്. അതിന് ഉദാഹരണമാണ് ഞാൻ ആ നേരത്തെ പറഞ്ഞ അമേരിക്കയും USSR തമ്മിലുള്ള ഒരു ടെക്നോളജിക്കൽ വാർ ഒരു കാലത്ത് നടന്നിരുന്നു. അതിൻ്റെ ഫലമാണ് ഇന്ന് കാണുന്ന പല ടെക്നോളജിക്കൽ അഡ്വാൻസ്മെൻറ്റുകളും സ്പേസ് ടെക്നോളജി എല്ലാം തന്നെ. അതൊന്നും ചിലപ്പം ഉണ്ടാവില്ലായിരുന്നു, ഇല്ല അതിർത്തികളില്ലാത്തൊരു ലോകമായിരുന്നു ഇതെങ്കിൽ. അപ്പം ഇങ്ങനെയൊക്കെയുള്ള ആസ്പെക്റ്റും അവിടെ ഉണ്ട്. അതൊന്നും കാണാതെ അതിർത്തികളില്ലാത്ത, അതും ഇന്നത്തെ ലോക സാഹചര്യത്തിൽ പ്രാക്ടിക്കൽ അല്ലാത്ത പല കാര്യങ്ങളെ പറ്റിയാണ് ഇപ്പം ഇരുന്ന് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തോ വലിയ കാര്യമാണ്, വേറെ ആൾക്കാർക്കൊന്നും അറിയില്ലാത്ത എനിക്ക് മാത്രം അറിയാവുന്ന കാര്യമാണ് എന്നുള്ള രീതിയിലിരുന്ന് സംസാരിക്കുന്നത്. അപ്പം ഇതൊക്കെയാണ് എനിക്ക് പുള്ളിയുടെ ആ ഒരു ജനകീയ കോടതിയിൽ തോന്നിയ കുറച്ച് കാര്യങ്ങൾ. പറയാനാണെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. പിന്നെ രാഹുൽ ഈശ്വറൊക്കെ വന്നിട്ട് പിന്നെയും കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിന് Maithreyan പല മറുപടികളും പറയുന്നുണ്ട്. ഇപ്പം എല്ലാം പറയാൻ സമയമില്ലാത്തതുകൊണ്ട് ഞാൻ ഇവിടെ വെച്ച് നിർത്തുന്നു.